ഹലോ, ഇന്നുണ്ടല്ലോ എൻ്റെ കിച്ചണിലെ ടിന്നെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ആമസോണിൽ നിന്ന് കുറേ ടിന്നുകളൊക്കെ ബി പി എ ഫ്രീ അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള കുറേ ടിന്നുകളൊക്കെ നോക്കി വാങ്ങിച്ചു. അതെല്ലാം കഴുകി വൃത്തിയാക്കി ഉണക്കി, അതാട്ടോ നിങ്ങൾ കാണുന്നത്. ഇതാ അതിൻ്റെ കൂടെ കിട്ടിയ മെഷറിങ് സ്പൂണായത്. അപ്പോൾ എൻ്റെ കിച്ചണിൽ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം കബോർഡ് കാണുമ്പോൾ എനിക്കൊരു രസം തോന്നുന്നില്ല. അതുമല്ല ക്ലീനിങ് ടൈമും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം മാറ്റി അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഞാൻ വാങ്ങിയ ടിന്നുകളെല്ലാം സെറ്റായിട്ടുള്ളതായിരുന്നു കേട്ടോ, റീസണബിളും ആയിരുന്നു. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ട് റാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഐറ്റംസ് എല്ലാം ഞാൻ ടിന്നിലാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഒന്നും ഇങ്ങനെ ക്ലിപ്പിട്ട് വെക്കണ്ടെന്നുള്ളൊരു തോന്നലിലെത്തി. അങ്ങനെ ഓരോരോ ഐറ്റംസ് ഞാൻ ഓരോ ടിന്നുകളിലാക്കി ഇടാമെന്ന് വിചാരിച്ചു. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഞാൻ വാങ്ങിച്ചത്. നാല് വശത്തും നല്ല രീതിയിൽ ക്ലിപ്പ് ചെയ്ത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള containers ആയിരുന്നു വാങ്ങിച്ചത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നേരത്തെ യൂസ് ചെയ്തിരുന്ന ബോട്ടിൽസിനേക്കാളൊക്കെ ഒത്തിരി നല്ലതായിരുന്നു, കണ്ടില്ലേ. പിന്നെ നമ്മളുടെ ഈ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ ഒരു ത്രീ ടു സിക്സ് മന്ത്സിനുള്ളിൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്. നോർമൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ നമുക്കങ്ങനെ മാറ്റാം. ബി പി എ ഫ്രീ ഒക്കെ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ സ്റ്റിക്കറും ഒരു വൈറ്റ് ഇങ്ക് പെന്നും ആട്ടോ ഇത്. ഇത് പെർമനൻറ്റ് മാർക്കർ പോലെയാണ്. ആ വൈറ്റ് ഇതാണ് ഇതുകൊണ്ട് എനിക്കത് കുറച്ചും കൂടി ഒരു ഇഷ്ടം തോന്നി കേട്ടോ. ബ്ലാക്കിൻ്റെ അകത്ത് ആ വൈറ്റ് വെച്ച് ഇങ്ങനെ എഴുതും. അപ്പോൾ ദാ ഞാൻ ടിന്നുകളിലെല്ലാം സെറ്റ് ചെയ്ത് അതിനെല്ലാം ലേബലൊക്കെ എഴുതി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് എന്താണെന്ന് ഞാനില്ലെങ്കിൽ തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. കിച്ചണിലെ സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് നല്ല ഫെമിലിയർ ആയിട്ടുള്ളത് നിഹാനും എനിക്കുമാണ്. പപ്പച്ചിയും മോളും ഇക്കാര്യത്തിൽ വളരെ പുറകോട്ടാണ്. ഈ ടിന്നുകളുടെ കൂട്ടത്തിലുണ്ടല്ലോ ദാ ഇതേപോലെ രണ്ട് വലിയ ടിന്നുകളുണ്ടായിരുന്നു. ഇതെൻ്റെ കബോർഡിൻ്റെ അകത്ത് കയറുന്നില്ല സത്യത്തിൽ. പിന്നെ ഞാൻ എന്തായാലും അവലും ഓട്സും ഒക്കെ അതിൻ്റെ അകത്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അടുത്തതായിട്ട് വാങ്ങിച്ച ടിൻ ദാ ഈ ടൈപ്പാണ് കേട്ടോ. മുകളിൽ ഇതുപോലൊരു കവറും അതിന് ഒരു മെഷറിങ് കപ്പാണുള്ളത്. നമ്മൾക്കതിൻ്റെ ക്യാപ്പ് പോലുള്ളത് മെഷർ ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്തുകൂടി നമുക്ക് നമ്മളിട്ടേക്കുന്ന സാധനം ഉണ്ടല്ലോ അത് നമുക്ക് ഇതിൽ കൂടി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ അതിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള കണ്ടെയ്നേഴ്സാണ് വാങ്ങിച്ചത്. ദാ നല്ല ഭംഗിയായില്ലേ, നേരത്തെ ആ ലുക്കൊക്കെ മാറി എൻ്റെ കബോർഡ്സ് എല്ലാം നല്ല കിടിലമായി. ദാ ഇതുപോലെ ഇതെല്ലാം സെറ്റ് ചെയ്തു. ഇതെല്ലാം കണ്ടോ, പഴയ containers എല്ലാം കൊണ്ട് ഗാർബേജിൽ കളയാമെന്ന് വിചാരിച്ചു. ഇതെടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ ഒരു എന്താ പറയുക ഗ്യാപ്പ് വെച്ചേക്കുന്ന കാരണം നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സൂപ്പറായിട്ട് അത് തെന്നി പോവാണ്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ കിച്ചൺ കുറച്ചും കൂടി ഭംഗിയാക്കിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു മനസ്സുഖവും സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഒക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye.